$9.63 ഒരൊറ്റ ദിവസം തന്നെ എനിക്കായിട്ടുണ്ടായിരുന്നത്. അതും റീൽസിൽ കേട്ടാ. ഇത് കണ്ട, ഈ ഒരു reels കണ്ട, ഈ ഒരു reels 17,28,000, അതായത് പിന്നെ 1.5 മില്യന്റെ കൂടി. Hi ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ യൂട്യൂബിലൊക്കെ കാണുന്ന YT സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് Analytics ഇൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓരോ കാര്യങ്ങളും നമ്മൾക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഏത് വീഡിയോസാണ് നല്ല രീതിയിൽ ഗ്രോത്ത് ആയത്, അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ ഏറ്റവും കൂടുതൽ വാച്ച് അവർ കിട്ടുന്ന വീഡിയോസ് ഏതാ, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഫോളോവേഴ്സ് ആണോ അൺഫോളോവേഴ്സ് ആണോ നമ്മുടെ വീഡിയോസ് കൂടുതൽ കാണുന്നത്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ യൂട്യൂബിന്റെ YT സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ Analytics ഇൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഫേസ്ബുക്കിൽ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാലുള്ള Insight ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിന്റെ ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും, എങ്ങനെയാണ് നമുക്ക് ഗ്രോത്ത് ആവേണ്ടത്, ഏത് രീതിയിലുള്ള കണ്ടന്റാണ് നല്ല രീതിയിൽ റീച്ച് ആവുന്നത്, പിന്നെ ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരാണ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്, അപ്പോൾ എവിടെയുള്ളവരാണ് കാണുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഏരിയ ആണ് ഫേസ്ബുക്കിൽ ഡാഷ്ബോർഡിൽ ഇൻസൈറ്റിൽ. അപ്പോൾ എങ്ങനെയാണ് നോക്കേണ്ടത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ പ്രൊഫൈലാണ്. പ്രൊഫൈൽ ഇതാ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. ഓക്കെ, ഇതിപ്പം സി ഓളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പം നമുക്ക് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് 7 എണ്ണം, share your top played reel. പിന്നെ അപ്പം നമ്മുടെ ടോപ്പായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള റീല് അത് സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇൻവൈറ്റ് പീപ്പിൾ who reacted, നമ്മളുടെ കണ്ടന്റിനെ ആരൊക്കെയാണ് റിയാക്ട് ചെയ്ത് അവരെ നമ്മളെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഫേസ്ബുക്കിൽ തന്നെ നോട്ടിഫിക്കേഷൻ തരുന്നത്. പിന്നെ അതുപോലെ join group to grow your audience, ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ആണ് ഇപ്പോൾ പിന്നെ ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷൻ തരുന്നത്. അതുപോലെ തന്നെ your engagement increased, എൻ്റെ നമ്മൾ പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് എൻ്റെ പിന്നെ ഫേസ്ബുക്കിലിടുന്ന reels ആയാലും അതുപോലെ തന്നെ ഫോട്ടോസ് ആയാലും ഇതൊക്കെ ഇതിലൊക്കെ എൻഗേജ്മെന്റ് കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. Promote your content on your story, നമ്മൾ ഷെയർ ചെയ്ത ഓരോ കണ്ടന്റ് നമ്മൾ സ്റ്റോറിയിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. പിന്നെ ഗെറ്റ് മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്നുള്ള ഓപ്ഷനിൽ മെറ്റാ ബിസിനസ് സ്യൂട്ട്, അതായത് ഫേസ്ബുക്കിൻ്റെ അതിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി പിന്നെ കാര്യങ്ങൾ നല്ല രീതിയിൽ പിന്നെ നോക്കി കാണാൻ പറ്റും. അത് പക്ഷേ നമുക്ക് പേജിലാണ് നമുക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ട് നിലവിൽ ലഭ്യമാവുന്നത്. അതുപോലെ തന്നെ ഈ പ്രൊഫൈല് നിലവിൽ ഇതുവരെ ഇത് ലഭ്യമായി തുടങ്ങിയിട്ടില്ല, ചിലപ്പം ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഏൺ എ റീൽ അച്ചീവ്മെന്റ്, പിന്നെ നമ്മൾ കണ്ടിന്യൂ reels ഇടുമ്പോൾ ഇതുപോലുള്ള അച്ചീവ്മെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ഫേസ്ബുക്ക് ഇതാ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിന്നെ ഓരോന്ന് അവർ കാണിച്ചു തരും. 67 68 വീക്ക് അങ്ങനെ ഓരോരോ ഇത് ഒരു അച്ചീവ്മെന്റ് ആണ് ഫേസ്ബുക്കിന്റെ.
അപ്പോൾ അതുപോലെ തന്നെ അതിന് ശേഷം തന്നെ നമുക്കിവിടെ പെർഫോമൻസ്, കഴിഞ്ഞ ലാസ്റ്റ് 28 ദിവസത്തെ പെർഫോമൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇതാ ലാസ്റ്റ് 28 ദിവസത്തെ എൻ്റെ പെർഫോമൻസ് ഇവിടെ കാണിക്കുന്നത് 15 മില്യൺ, പിന്നെ അതായത് ഏകദേശം ഒരു 16 മില്യൻ്റെ അടുത്തോളം വന്ന്. അപ്പോൾ നമുക്കിതിൽ വ്യൂസിൽ ഇത് നമുക്ക് ഓരോരോ ഡേറ്റിൽ പോയി കഴിഞ്ഞാൽ കാണുന്നത് ഇതുപോലെ തന്നെ പിന്നെ ഡിസംബർ 12-ന് 92, അതുപോലെ തന്നെ ഇത് കണ്ടോ ടോപ്പ് ഏറ്റവും 40 മില്യൺ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. അപ്പം അതിന് ശേഷം ഇങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി ഇതിങ്ങനെ ഇപ്പൊ നമുക്ക് നമ്മുടെ വ്യൂസ് അതുപോലെ തന്നെ പിന്നെ ഓരോ ദിവസത്തെ വ്യൂസ് കാണിക്കുന്നൊരു കോളാണ് ഇപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൽ തന്നെ എൻഗേജ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ ലാസ്റ്റ് 28 ദിവസത്തിലെ എൻഗേജ്മെന്റ് ആണ് കാണിക്കുന്നത്. ഇത് നേരത്തെ നമ്മളെ വ്യൂസിന്റെ അതേ ലെവലിൽ തന്നെയാണ് ഈ ഗ്രാഫ് ഉള്ളത്. പിന്നെ നെറ്റ് ഫോളോവേഴ്സ് കഴിഞ്ഞ ലാസ്റ്റ് ഇത് 28 ദിവസത്തെ ഫോളോവേഴ്സാണ് കാണിക്കുന്നത് 4245. അത് 29% എക്സ്ട്രാ എന്നാണ് സൂചിപ്പിക്കുന്നത്. മുമ്പത്തെ 28 ദിവസത്തേനേക്കാളും ഈ ലാസ്റ്റത്തെ 28 ദിവസം പ്ലസ് 29% എക്സ്ട്രാ എന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്. ഇപ്പം ഇനി അടുത്തതിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ഏണിങ്സ് കാണിക്കുന്നത്, ഏണിങ്സ് പിന്നെ stars, ads on reels, instream ads. ഇപ്പോൾ നിലവിൽ ഇൻസ്ട്രീം ആഡ്സിൻ്റെ പിന്നെ ഇതിൽ ടോട്ടൽ എമൗണ്ട് കാണിക്കുന്നത് കഴിഞ്ഞ ലാസ്റ്റ് 28 ദിവസത്തെ ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇടുന്നതിൽ വളരെ ചുരുക്കമാണ് ലോങ് വീഡിയോസ് ഇടൽ, അതുകൊണ്ട് ലോങ് വീഡിയോൻ്റെ ഏണിങ്സും കുറവാണ്. $0.94 ഇപ്പോൾ നിലവിൽ ഉള്ളത്. അപ്പം പിന്നെ അത് ഇടാത്തത് കൊണ്ടാണ് നല്ല രീതിയിൽ ലോങ് വീഡിയോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇതിൽ നിന്ന് നമുക്ക് പിന്നെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇത് കണ്ട നമുക്ക് ലോങ് വീഡിയോസിന് കിട്ടിയ എമൗണ്ട് ആണത് $0.29. അപ്പം ഇത് ഷെയർ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ഇത് നല്ല രീതിയിൽ ഏണിങ്സ് പിന്നെ റീച്ച് കൂടിയിട്ട് പിന്നെ ഏണിങ്സ് കൂടുതൽ സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വ്യൂസാണ് കാണിക്കുന്നത് 12.77 ഇവിടെ കാണിക്കുന്നത്. ലൈക്ക് അതുപോലെ തന്നെ കമൻറ്റ് ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഇവിടെ $0.29 ഇവിടെ കാണിക്കും. ഇനിയിപ്പം ഇതൊക്കെ ലോങ് വീഡിയോസിൻ്റെ സെക്ഷനാണ് ഇൻസ്ട്രീം ആഡ്സിൻ്റെ. അതുപോലെ തന്നെ ഇനി ആഡ്സ് ഓൺ reels നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ലാസ്റ്റ് 28-ൻ്റെ ഇതാ $253 നിലവിൽ ആയിട്ടുണ്ട്. $253 കഴിഞ്ഞ ലാസ്റ്റ് 28 ഡേയ്സിൻ്റെ എമൗണ്ടാണ് അവിടെ കാണിക്കുന്നത്. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസത്തെ നമുക്ക് ഏണിങ്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതേണ്ട ഡിസംബർ 14 2.98, പിന്നെ ഡിസംബർ 5-ന് $69.63 ഒരൊറ്റ ദിവസം തന്നെ എനിക്കായിട്ടുണ്ടായിരുന്നത്. അതും റീൽസിൽ കേട്ടാ. ഇത് കണ്ട, ഈ ഒരു reels കണ്ട, ഈ ഒരു reels 17,28,000, അതായത് പിന്നെ 1.5 മില്യണിൽ കൂടി 17,28,909 വ്യൂസാണ് അതിൻ്റെ ടോട്ടൽ വന്നത്. അതിൻ്റെ ലൈക്ക് നോക്ക്, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കമൻറ്റ് നോക്ക്, ലൈക്ക് 14,625, കമൻറ്റ് 365, ഷെയർ 779 ഷെയർ. അതിൻ്റെ ഡോളർ നോക്ക് നിങ്ങൾ, എമൗണ്ട് $64.20. എത്ര? $64.20. നമുക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. Dollar to Indian rupee 64.64 അടിക്കാം, പോട്ടെ. 64 അടിച്ചു കഴിഞ്ഞാൽ നോക്കാം 5487 രൂപ ഒരൊറ്റ റീൽസിൽ ഏണിങ്സ് കിട്ടിയത് 5487. അപ്പോൾ എത്രയാണ്? അപ്പോൾ ഒരു മില്യന് നമുക്ക് ഏകദേശം ഒരു $40 അടുത്തോളം വരുന്നത് ഒരു മില്യൺ വ്യൂസിന്. ഇത് എത്ര സെക്കൻഡിന്റെ വ്യൂഡ് റീൽസ് ആണെന്നറിയോ? ഇത് ടോട്ടൽ 23 സെക്കൻഡിന്റെ ഒരു റീൽസാണ്. അത് ഡ്യുവറ്റ് ആക്കിയിട്ടുള്ള ഒരു റീലാണത്. ഞാൻ ഡ്യുവറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു റീൽസാണ് 23 സെക്കൻഡിന്റെ റീൽസ്. അത് 17 ലക്ഷം, അതായത് 1.5 മില്യണിൽ കൂടുതൽ റീച്ച് ആയപ്പോൾ ആ ഒരു റീൽസിന് മാത്രം എനിക്ക് കിട്ടിയ എമൗണ്ടാണ് $64.70. ഇതേ വീഡിയോ എനിക്ക് യൂട്യൂബിൽ പോയപ്പോൾ, യൂട്യൂബിൽ ഷെയർ ചെയ്തപ്പോൾ ഇതേ വീഡിയോ തന്നെ അവിടെയും പിന്നെ റീച്ച് കൂടിയിട്ടുണ്ടായിരുന്നു, വൈറലായിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു 1.5 മില്യണിൽ കൂടുതൽ അവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. 1.5 1.6, അതായത് പിന്നെ 16 മില്യൺ അല്ല, 16 മില്യൺ അല്ല, 16 ലക്ഷം, അതായത് 1.5 മില്യണിൽ കുറച്ച് കൂടി. പക്ഷെ അവിടെ കിട്ടിയത് എനിക്ക് വെറും $17. ആ 17ഉം ഈ 64ഉം തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? അതാ പറയുന്നത്, ഫേസ്ബുക്കിൽ നമുക്ക് നല്ല രീതിയിൽ റീൽസിന് നല്ല രീതിയിൽ എമൗണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ലോങ് വീഡിയോ ഒക്കെ ഇല്ല കേട്ടാ. ലോങ് വീഡിയോ യൂട്യൂബിൽ തന്നെ നല്ല രീതിയിൽ ഏണിങ്സ് കൊടുക്കുന്നത്, ഫേസ്ബുക്കിൽ പിന്നെ റീൽസിൽ നല്ല രീതിയിൽ ഏണിങ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം എല്ലാ റീൽസും നല്ല രീതിയിൽ റീച്ച് ആവുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം എല്ലാ റീൽസും നല്ല രീതിയിൽ വൈറലും ആവുന്നുണ്ട്. പക്ഷെ നല്ല കണ്ടന്റ് ആയിരിക്കണം കേട്ടോ. അതിൽ ചുമ്മാ ഓരോന്ന് ആരും അവിടുന്ന് ഇവിടുന്നൊക്കെ വാരി വലിച്ചിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ റീൽസ് നല്ല രീതിയിലുള്ള കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വൈറലാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഏണിങ്സ് നിങ്ങൾക്ക് കൂടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം പിന്നെ ഇത് കണ്ടോ, ഇത് $7.59 ആയിട്ടുണ്ട്. ഇതിന്റെ റീൽസ് ഇതിന്റെ നോക്കിക്കോ, ഇത് 2,1303, 2 ലക്ഷം ആകുമ്പോൾ തന്നെ നമുക്ക് ഒരു $7.59, അതായത് ഒരു പിന്നെ 100K വ്യൂസിന് തന്നെ നമുക്ക് ഏകദേശം ഒരു $4 അടുത്തോളം നമുക്ക് ഇതിൽ നിന്ന് റീൽസിന് ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതൊക്കെ ഓരോന്ന് നമുക്ക് ഏണിങ്സിന്റെ ഒരു പിന്നെ റീൽസിന്റെ ഒരു ഏണിങ്സ് കാണിക്കുന്ന ഓപ്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാർസ് പിന്നെ കിട്ടിയാലും ചട്ടി ആരെങ്കിലും ആരോ ഒരാൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു പോയിന്റ് ഒരു ഡോളർ അയച്ചിട്ടുണ്ട്, അതും കാണുന്നില്ലല്ലോ, അതവിടെ ഉണ്ട്. അപ്പൊ സ്റ്റാർസിൽ നമുക്ക് കൂടുതൽ പ്രതീക്ഷ കൊടുക്കേണ്ടത്, നമുക്ക് കൂടുതൽ പ്രതീക്ഷ കൊടുക്കേണ്ടത് Ads on reels, bonus, instream ads, ഇത് മൊത്തത്തിൽ ഒരുമിച്ചിട്ടുള്ള ടൂൾസായ കണ്ടന്റ് Monitization ടൂൾസ് ആണ് ഇനി അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷ കൊടുക്കേണ്ടത്. പിന്നെ ഇത് അടുത്ത ഈ മൂന്നാമത്തെ കോളത്തിൽ കാണുന്ന 3 സെക്കൻഡ് വീഡിയോ നമ്മൾ എത്ര ആൾക്കാർ കണ്ടിരുന്നു, 3 സെക്കൻഡിന്റെ അടുത്തായിട്ടുള്ള വീഡിയോ. ഇതൊക്കെ ലാസ്റ്റ് 28 ഡേയ്സിന്റെ അത് ഓരോരോ ഡേറ്റിന് നമുക്ക് കാണുന്നത് ഇത്ര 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 ആൾക്കാർ കണ്ടെന്ന് കാണിക്കുന്നതാണ്. ഇത് ഇവിടെ പോയി കഴിഞ്ഞാൽ engagement, net followers, okay, engagement, net followers unfollow ചെയ്തിട്ടുള്ളവരും നമുക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് 28 ദിവസത്തെ 257 ഫോളോവേഴ്സ് എന്നെ അൺഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പുതിയ ഫോളോവേഴ്സ് 4245. പിന്നെ അതിന്റെ മുമ്പത്തെ ഈ 28 ദിവസത്തേക്ക് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു 4532. അപ്പം പിന്നെ 257 ആൾക്കാർ അൺഫോളോ ചെയ്തിട്ട് പോയിട്ടുണ്ട്. പോട്ട് കുഴപ്പമില്ല. പിന്നെ നെറ്റ് ഫോളോവേഴ്സ്, നമുക്ക് നെറ്റ് ഫോളോവേഴ്സ് അതിലും കൂടി നമുക്ക് കാണാൻ പറ്റും, ഇതിലെ കൂടി നമുക്ക് പോയി കാണാൻ പറ്റും ഈ നാലാമത്തെ കോളത്തിൽ. പിന്നെ സി മോർ ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണാൻ പറ്റും. Performance, views, engagement, net followers, അതുപോലെ തന്നെ ഏണിങ്സ്, ഇൻസ്ട്രീം ആഡ്സ്, അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റീസെന്റ് പോസ്റ്റ്, ലാസ്റ്റ് ടൈമിന് നമ്മൾ പോസ്റ്റ് ചെയ്ത ഓരോരു പോസ്റ്റ്, അതിനെത്ര വ്യൂസ്, പിന്നെ എത്ര റീച്ച് ആയെന്നെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇതിപ്പോൾ ലാസ്റ്റ് ഞാൻ ഇന്ന് രാവിലെ ചെയ്ത റീൽസാണ്. ഇതിപ്പോൾ 1248 വ്യൂസ് ആയിട്ടുണ്ട്. അതിനിതാ ഡോളറും കയറിയിട്ടുണ്ട്, $0.3 അതിന് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിലൊക്കെ നമുക്ക് കാണാം. പിന്നെ അത് ഫോളോവേഴ്സ് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏജ് ആൻഡ് ജെൻഡർ, നമ്മുടെ ഫോളോവേഴ്സ് എത്ര വുമൺസ് ഉണ്ട് എത്ര മെൻസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. എൻ്റെ ഫോളോവേഴ്സിൽ 29.5% വുമൺസ്, 70.5% മെൻ, അതാണ് ഇവിടെ കാണിക്കുന്നത് തുടക്കത്തിൽ. പിന്നെ ഇത് പിന്നെ വയസ്സിൻ്റെ അടിസ്ഥാനത്തിൽ കാണിക്കുന്നത് 18.24 വയസ്സിൻ്റെ ഉള്ളിൽ 25.34, 35.4. അപ്പോൾ ഇതിൽ കാണാം ഈ കട്ടി ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ളത് വുമണ്, പിന്നെ ലൈറ്റ് ബ്ലൂ ആയിട്ടുള്ളത് ജെൻസ് ആണ്, അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ ടോപ്പ് കൺട്രി, നമ്മുടെ പിന്നെ വ്യൂസ്, നമ്മുടെ reels ഏറ്റവും കൂടുതൽ കാണുന്ന രാജ്യം ഏതാണെന്ന്. അപ്പോൾ ടോപ്പ് കൺട്രിയിൽ ഇന്ത്യ തന്നെയാണ്, 67K. പിന്നെ 78% ഇന്ത്യ തന്നെയാണ്, നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ അതിനുശേഷം വരുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ദുബൈയിൽ നിന്ന്, പിന്നെ അതിനുശേഷം സൗദിയിൽ നിന്ന്, ഖത്തറിൽ നിന്ന്, ഇന്തോനേഷ്യ, ഇങ്ങനെ ഓരോ രാജ്യത്തു നിന്നും കാണുന്നത് നമുക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ടോപ്പ് സിറ്റി, നമ്മളെ ഇത് ആദ്യം കാണിച്ചത് രാജ്യമാണ്, ഇപ്പൊ ടോപ്പ് സിറ്റിയിൽ എൻ്റെ reels ഏറ്റവും കൂടുതൽ കാണുന്നത് ഇതാ തിരൂര്, മലപ്പുറക്കാരുടെ ചങ്കളെ, thank you കേട്ടോ, thank you. പിന്നെ രണ്ടാമത് വരുന്നത് കൊച്ചി, കേരള, കൊച്ചിയിലെ നമ്മൾ എറണാകുളക്കാര്. ഓക്കെ, എറണാകുളത്തൊക്കെ നമ്മൾ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ, 4-5 വർഷത്തോളം എറണാകുളത്തുണ്ടായിരുന്നു. പിന്നെ വരുന്ന മൂന്നാമത് നമ്മളെ വരുന്നത് തലശ്ശേരി, പുതുച്ചേരി, ഇന്ത്യ, അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയെ തലശ്ശേരിയിലും പുതുച്ചേരിയിലൊക്കെ ആയിട്ട്. പിന്നെ വരുന്നത് നാലാമത് മലപ്പുറം, പിന്നെ ആലപ്പുഴ, കാലിക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ അൽവൈ കേരള ഇന്ത്യ, അതെവിടെയാന്നിപ്പം ആലുവ തന്നെയായിരിക്കും ചിലപ്പോൾ പറയുന്നത് അല്ലേ. പിന്നെ ദുബായ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, പിന്നെ തിരുവനന്തപുരം, അതുപോലെ തന്നെ ബാംഗ്ലൂർ, കർണാടക ലാസ്റ്റ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കുറവ് നമ്മളെ reels കാണുന്നത്. ഓക്കെ, കുഴപ്പമില്ല. പിന്നെ അടുത്തത് നമുക്ക് ഇതെല്ലാം കഴിഞ്ഞല്ലേ, ഇതെല്ലാം നമുക്ക് ഇതിൽ തന്നെ ചെക്ക് ചെയ്തപ്പോൾ ഓരോന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ക്രിയേഷൻസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് നമുക്ക് ഓരോരോ creation maximise your contents reach, ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സ്റ്റോറിയിലേക്ക് ഇങ്ങനെ കണ്ടിന്യൂ ഫേസ്ബുക്കിനെ അടിച്ച് ഓരോന്ന് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ട് ഷെയർ ചെയ്ത് സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുമ്പോൾ ചില ആൾക്കാർക്ക് വെറുപ്പ് പിടിച്ചിട്ട് ഇത് അൺഫോളോ ചെയ്തു പോകും. അതുകൊണ്ട് ഒരു പരിമിതി വെച്ചിട്ട് വേണം കേട്ടോ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ recent from your top post, നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ സോറി റീസെന്റ് അല്ല, recreate from your top post. അതായത് നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കട്ടാക്കിയിട്ട് reels ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്താൽ പിന്നെ ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷനൊക്കെ വന്നു കൊടുക്കും. പക്ഷേ ചെയ്യുന്നത്ര നമുക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. പക്ഷേ ചില ആൾക്കാർക്ക് ഇതിങ്ങനെ കണ്ടിന്യൂ റീൽസും പോസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊരു മുഷിപ്പ് വരും. ഓക്കെ, പിന്നെ സോങ്സ് ഫോർ you, ഒരു ഇപ്പോൾ ട്രെൻഡ് ആയിട്ടുള്ള സോങ് പിന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത്. ഇതിലിതാ മറ്റേ മാർക്കോന്റെ മ്യൂസിക് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലേ ലിസ്റ്റ്, ഇതൊക്കെ നമുക്ക് ഫേസ്ബുക്ക് ഓരോരോ പിന്നെ ഇതൊക്കെ കാണിച്ചു തരുന്ന ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോരോ പോയിന്റുകളൊക്കെ കാണിച്ചു തരുന്നതാണ്. പിന്നെ ഇത് മുഖം ഇതിപ്പുറം ഗ്രോത്ത് നില്ലുന്നുണ്ട്. പിന്നെ അതിൽ നമ്മൾക്ക് അയച്ചുതന്ന ഓരോരോ മെസ്സേജ് കാണാൻ പറ്റും. ആ മെസ്സേജിൽ പിന്നെ കമന്റ് റിപ്ലൈ കൊടുക്കണം എന്നാണ് ഫേസ്ബുക്ക് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മോണിറ്റൈസേഷനിൽ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ആ മോണിറ്റൈസേഷൻ്റെ എല്ലാ ടൂൾസും നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഇതിപ്പോൾ Monitization ആയതുകൊണ്ട് അൺലോക്കിലുള്ളത്, Monitization അല്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് ലോക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. വ്യൂസിൻ്റെ ഇത് അതുപോലെ തന്നെ നമുക്ക് വ്യൂസിൽ ലാസ്റ്റ് അടിയിലേക്ക് അടിഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ media type, where people find you, നമ്മൾ കൂടുതൽ ആൾക്കാർ കാണുന്നത് പിന്നെ എങ്ങനെയാണെന്ന് പിന്നെ അപ്പോൾ അതിൽ 99% നോൺ ഫോളോവേഴ്സ് ഫോളോ ചെയ്യാത്തവരാണ്, ബാക്കി 1% ഫോളോവേഴ്സ് കാണുന്ന പറയുന്നത്. അപ്പോൾ അതിൽ 3.5 മില്യൺസ് കഴിഞ്ഞ ലാസ്റ്റ് 28 ഡേയ്സിൽ 3.5 മില്യൺസോളം നോൺ ഫോളോവേഴ്സ്, പിന്നെ ഫോട്ടോസ് മാത്രം കണ്ടത്, റീൽസും അതുപോലെ 2.9 മില്യന് പിന്നെ നോൺ ഫോളോവേഴ്സ് കണ്ടത്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ അതെല്ലാം ഇതിൽ കാണിക്കുന്നത് ഈ കളിയിൽ. പിന്നെ ഫോളോവേഴ്സ് നോൺ ഫോളോവേഴ്സ് കഴിഞ്ഞ ലാസ്റ്റ് 28 ഡേയ്സ് 99% നോൺ ഫോളോവേഴ്സ് തന്നെയാണ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടത്.
പിന്നെ അതുപോലെ തന്നെ വീഡിയോസിൻ്റെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ വീഡിയോസിൻ്റെയും നമുക്ക് പിന്നെ Analytics നമുക്ക് ഇതിൽ നോക്കാൻ പറ്റും. ഇതിപ്പം ലാസ്റ്റ് പിന്നെ ഞാൻ ഇട്ട വീഡിയോസ് കുറവാണ്, ലോങ് വീഡിയോ ഇട്ടത് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒറ്റൊരു വീഡിയോ മാത്രം കാണുന്നത്. അതിൽ നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിൽ റീച്ച് 1282 റീച്ച് $0.3 അതിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓവർ വ്യൂവിൽ views, post reaction, comments 59, total click 79, instream ads 3, stars ഒന്നും ആരും തന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ എമൗണ്ട് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഷെയർ your video, പിന്നെ സി ഓളിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതിൽ ബെസ്റ്റ് പ്രാക്ടീസ് എന്നിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ലോങ് വീഡിയോൻ്റെ സെക്ഷനിൽ നമുക്ക് ഈ Insight പോയി കഴിഞ്ഞാൽ അപ്പോൾ അതിൽ നമുക്ക് ഈ ഇവർ പറയുന്ന 8-9 ബെസ്റ്റ് പ്രാക്ടീസിൻ്റെ ഒരു ഇത് ട്രിക്ക് ഉണ്ട്. അതിൽ 5 എണ്ണം നമ്മൾ കറക്റ്റ് ആയിട്ടുണ്ട്, ബാക്കി പിന്നെ 4 എണ്ണം കറക്റ്റ് ആയിട്ടില്ല എന്ന് ഇവർ പറയുന്നത്. അപ്പം ഫേസ്ബുക്ക് കാണിക്കുന്നത് share your videos to your story, നമ്മുടെ വീഡിയോസ് സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അതൊന്ന്. രണ്ടാമത് share your video to group, നമ്മുടെ വീഡിയോ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. Add closed caption to your video, പുതിയൊരു ഫേസ്ബുക്കിൻ്റെ പിന്നെ ഒരു ഓപ്ഷനാണ്. നമ്മൾ ക്ലോസ്ഡ് ക്യാപ്ഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി റീച്ച് കൂടുന്നതാണ് കാണിക്കുന്നത്. പിന്നെ make sure your videos is longer than 3 minutes, 3 മിനിറ്റിലെ കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടി റീച്ച് കൂടുന്നതാണ്, കൂടുതൽ പ്രൊമോട്ട് ചെയ്യും ഫേസ്ബുക്ക്. ഇതിപ്പം 1.25 മിനിറ്റിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, അതുകൊണ്ട് അത് 3 മിനിറ്റിൽ കൂടുതലാക്കാനാണ് ഫേസ്ബുക്ക് പറയുന്നത്. പിന്നെ ഇതൊക്കെ ടിക്ക്, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഇതൊക്കെ ഞാൻ 5 പിന്നെ ഈ 0.5 ഓപ്ഷൻ ബാക്കി എൻ്റെ കറക്റ്റ് തന്നെയാണ്. Write description for your video, description ഇട്ടിട്ടുണ്ടതിന്, hash tag ഇട്ടിട്ടുണ്ടതിന്. പിന്നെ അതുപോലെ തന്നെ ensure your video at least 720 pixel clarity ഉണ്ട്. അതുപോലെ തന്നെ use a mobile friendly aspect ratio. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ അത് 1:1 എടുത്ത വീഡിയോ ആണ് അത്. അപ്പം അതിൻ്റെ റേഷ്യോ ഒക്കെ ഓക്കെ തന്നെയാണ്. അതുപോലെ തന്നെ add a comment or reply, അതുപോലെ തന്നെ വരുന്ന കമന്റിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടോന്ന് അതും ഓക്കെ തന്നെയാണ്. അപ്പം അത് 5 ഓപ്ഷനും നമ്മുടെ ഓക്കെ തന്നെയാണ്. ബാക്കിയൊരു 4 ഓപ്ഷന് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ റീച്ച് ആവുന്ന പറയുന്നത്. അപ്പോൾ ഫേസ്ബുക്കിന്റെ പിന്നെ റീച്ച് കൂടാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക് തന്നെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നിങ്ങൾക്ക് സൗകര്യം കിട്ടുന്ന രീതിയിൽ ഇതേപോലെ ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നേരത്തെ നോക്കിയത് മൊത്തം വീഡിയോ ആണ്, ഇനിയിപ്പോൾ ഇതിൽ reels ആണ്. റീൽസിൽ ഇതേപോലെ നമുക്ക് കാണാൻ പറ്റും. റീൽസിൽ കണ്ടായിരുന്നു 1248 വ്യൂസ് വന്നിട്ടുണ്ട്, $0.5 കയറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈക്ക്, ഇതൊക്കെ നോക്കിയോ, ആഡ്സ് ഓൺ റീൽസിൻ്റെ, പിന്നെ സ്റ്റാർസിൻ്റെ, ഇതിലൊക്കെ ഷെയർ your reels. അപ്പോൾ ബെസ്റ്റ് പ്രാക്ടീസ് ഇവിടെയും കാണാൻ പറ്റും റീൽസിൻ്റെയിലും. അപ്പോൾ ഇത് കണ്ട, ഇതൊക്കെ ബെസ്റ്റ് പ്രാക്ടീസിൽ 6 എണ്ണം എൻ്റെ ടിക്കാന്ന്, ഗ്രീൻ ടിക്കാന്ന്, ബാക്കി 2 എണ്ണം ഗ്രീൻ ടിക്ക് ആവാണ്ട് അതിൽ തന്നെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കണ്ടിന്യൂ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഒരു മുഷിപ്പ് വരും. ഓക്കെ, അപ്പോൾ അതിനൊരു പരിമിതി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഷെയർ ചെയ്യാം. പക്ഷെ കണ്ടിന്യൂ ചെയ്യുമ്പോഴും ഒരു പരിമിതി ഉണ്ട്, എല്ലാവരും മറ്റുള്ളവർ വെറുക്കാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ, ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇപ്പോൾ ലാസ്റ്റ് കാണുന്നത് ഫോട്ടോസാണ്, ഞാൻ അപ്ലോഡ് ചെയ്ത ഫോട്ടോസ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് എത്രയാണ് നമുക്ക് അതിൽ ഏണിങ്സ് കിട്ടുന്നത്, അത് ഇപ്പോൾ കാണിക്കുന്നില്ല, എന്താണെന്നറിയില്ല ഫേസ്ബുക്കിന്. അത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും. അത് ചില സമയത്ത് ഫേസ്ബുക്കിന്റെ അപ്ഡേറ്റ് ഒക്കെ വരാൻ ഡിലേ ആവലുണ്ട്, ആ കാരണം കൊണ്ടായിരിക്കാം. ഇതിലൊക്കെ ഏണിങ്സ് വന്ന ഫോട്ടോസാണ്, ഇതിലൊക്കെ ഏണിങ്സ് ഉണ്ട്, പക്ഷെ ഇവിടെ കാണിക്കത്തില്ല. പക്ഷെ നമുക്ക് ഡയറക്റ്റ് പിന്നെ ബോണസിന്റെ ടൂൾസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് ഫേസ്ബുക്കിന്റെ ഇൻസൈറ്റിൽ പോയിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കൽ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഒരു ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞിട്ട് ഡാഷ്ബോർഡിൽ ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഓരോ കാര്യം പിന്നെ നിങ്ങളുടെ ഏതൊക്കെ വീഡിയോസാണ് റീച്ച് ആവുന്നത്, എങ്ങനെയൊക്കെയാണ് റീച്ച് കൂട്ടേണ്ടത്, അതുപോലെ തന്നെ എവിടെയൊക്കെയുള്ളവരാണ് നിങ്ങളുടെ വീഡിയോസ് കാണുന്നത്, എത്ര മിനിറ്റ് നിങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട്, ഫോട്ടോസ് എങ്ങനെ റീച്ച് ആവുന്നത്. അപ്പോൾ ഓരോ കാരണം നിങ്ങൾക്ക് എത്ര പിന്നെ ഓരോ റീൽസിന് എത്ര വ്യൂസിന് എത്ര ഏണിങ്സ് കിട്ടുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇൻസൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് ഒരു ഐഡിയാസ് ലഭിക്കും, ഫേസ്ബുക്കിൽ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള നല്ല ഐഡിയകൾ നിങ്ങൾക്ക് ഇതിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതിനൊക്കെ പിന്നെ ഫേസ്ബുക്ക് തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് തരുന്നുണ്ട്. അപ്പം സമയം കിട്ടുമ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ ലൈക്ക് തരുന്നവരൊക്കെ ഒരുപാട് കുറവ് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലേക്ക് ലൈക്ക് തന്നു കഴിഞ്ഞാൽ നമുക്കൊരു മോട്ടിവേഷൻ ആവുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.